പോകുന്നത് തിരക്കഥയല്ല, ഇതുവരെ കണ്ടത് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. അതേ നിയമങ്ങൾ, അതേ കളികൾ, പക്ഷേ ആരാകും രാജാവെന്ന ചോദ്യത്തിന് മറുപടി തേടി മേൽപ്പാടം വരുന്നു, നിരണം വരുന്നു, നടുഭാഗം വരുന്നു, വീയപുരം വരുന്നു. പമ്പയുടെ വിരിമാറിലേക്ക് പിറന്നു വീണ Veeyapuram
The English and the Malayalam commentary will go simultaneously.
പ്രളയങ്ങളെ പോലും അതിജീവിച്ച സുന്ദരമായ വീയപുരം ചുണ്ടൻ. തൊട്ടു പിന്നാലെ നടുഭാഗം വരികയാണ്. എവർഗ്രീൻ നൊസ്റ്റാൾജിയ നടുഭാഗം. രണ്ടാം ട്രാക്കിൽ നിരണത്തിന്റെ മാനസപുത്രൻ നിരണം വരികയാണ്. മേൽപ്പാടം കരയെ ചുറ്റിയൊഴുകുന്ന പമ്പയ്ക്കും അച്ഛൻ കോവിലാറിനും ഇന്ന് ആനന്ദ നിമിഷം നൽകുകയാണ്. മേൽപ്പാടത്തിന്റെ ഉത്സവ ലഹരി ആരംഭിക്കുകയാണ്. കാലത്തിന്റെ സഞ്ചാരപാതയിൽ ഒരു തലമുറ കണ്ട സ്വപ്നം ഇന്ന് പൂവണിയുമോ? മേൽപ്പാടമാണോ, നിരണമാണോ, നടുഭാഗമാണോ? ലോകക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തുടിപ്പിന് വള്ളംകളിയുടെ താളമായി മാറുകയാണ്. പുന്നമടയെ തഴുകിത്തലോടിപ്പോകുന്ന ഇളം കാറ്റിനിന്ന് അടങ്ങാത്ത ആവേശത്തിന്റെ ഗന്ധമാണ്. ഇത് ആരുടെ കഥയാകും? ഇത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കഥയാകുമോ? അതോ നിരണം ബോട്ട് ക്ലബിന്റെ കഥയാകുമോ? അതോ പുന്നമട ബോട്ട് ക്ലബിന്റെ കഥയാകുമോ? അതോ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ചരിത്രം തിരുത്തി എഴുതുമോ? ചോദ്യങ്ങൾ ഉയരുകയാണ്. ഇരുകരയിലും ലക്ഷക്കണക്കിന് ആരാധകർ ഇരമ്പലം കൊണ്ട് വിറപ്പിക്കുകയാണ് പുന്നമടയെ. ഇത് സാക്ഷികളാകുന്നവർ അത്ഭുതകരമായ കാഴ്ച കണ്ട ഭാഗ്യവാന്മാർ എന്ന് വിളിക്കപ്പെടും. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. 71ാമത് നെഹ്റു ട്രോഫിയുടെ ഗ്രാൻഡ് ഫിനാലെ നിങ്ങൾ സാക്ഷികളാകുന്നു. Over to D Saji Harippad.
നന്ദി ശ്രീ അജു മേൽപ്പാടം. കാണികളുടെ നെഞ്ചിടിപ്പിന് മിന്നൽ പിണറിന്റെ വേഗത. ശ്വാസം നിലയ്ക്കുന്നു, രക്തയോട്ടം നിലയ്ക്കുന്നു, ഹൃദയം നിശ്ചലമാകുന്നു. ഈ പുന്നമടയുടെ കരകൾ പ്രകമ്പനം കൊള്ളുന്നു. ആയിരങ്ങളുടെ ആരവങ്ങൾ കേൾക്കുന്നില്ലേ? ആയിരങ്ങളുടെ ആർപ്പുവിളികൾ കേൾക്കുന്നില്ലേ? 71ാമത് നെഹ്റു ട്രോഫി മേൽപ്പാടത്തേക്ക് പോകുമോ? അതോ നിരണത്തേക്ക് പോകുമോ? അതോ നടുഭാഗത്തേക്ക് പോകുമോ? അതോ വീയപുരത്തേക്ക് പോകുമോ? ഡബിൾ ഹാട്രിക് ലക്ഷ്യവുമായി ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്.
രണ്ടാം ട്രാക്കിൽ നിരണം ബോട്ട് ക്ലബ്ബ്, മൂന്നാം ട്രാക്കിൽ നടുഭാഗം പുന്നമട ബോട്ട് ക്ലബ്ബ്, നാലാം ട്രാക്കിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ്, കൈനകരിയുടെ വീയപുരം, മേൽപ്പാടം PBCയുടെ മേൽപ്പാടം. അലനും എയ്ഡൻ മൂന്ന് തൈക്കൽ ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് PP leading ക്യാപ്റ്റനായിട്ടുള്ള മേൽപ്പാടം ഒന്നിൽ, രണ്ടിൽ നിരണം KG Abraham ക്യാപ്റ്റനായിട്ടുള്ള രാഹുൽ പ്രകാശ് ലീഡിംഗ് ക്യാപ്റ്റൻ നിരണം, നടുഭാഗം പുന്നമടയുടെ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ്. കൈനകരിക്ക് കഴിഞ്ഞ വർഷത്തെ ആ കടം വീട്ടാൻ പറ്റുമോ? എന്തൊരു മത്സരം! കോടി കോടി പുരുഷാന്തരങ്ങൾ മുത്തുചൂടിച്ച സംസ്കാര ചക്രവാളങ്ങളെ സാക്ഷി നിർത്തി മേൽപ്പാടം, നിരണം, നടുഭാഗം, വീയപുരം. ഓവർ ടു ജോളി എതിരെ.
നെപ്പോളിയനും വില്ലിംഗ്ടണും ഏറ്റുമുട്ടിയ വാട്ടർലി യുദ്ധം പോലെ മേൽപ്പാടവും നിരണവും നടുഭാഗവും വീയപുരവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ഒന്നിൽ വീയപുരം മേൽപ്പാടം, രണ്ടിൽ നിരണം, മൂന്നിൽ നടുഭാഗം, നാലിൽ വീയപുരം. ഒരുപോലെ ഒപ്പത്തിനൊപ്പം ഇഞ്ചു വിടാതെ ആരാണ് മുൻപിൽ, ആരാണ് മുൻപിൽ? ചോദ്യങ്ങൾ ഏറെയാണ്. ഇതാ വിജയത്തിന്റെ വിജയഗാഥ രചിക്കുന്നവര്, ഓളപ്പരപ്പിലേക്ക് ഇടിനാദം പോലെ കടന്നു പോകുന്നവര്. അങ്ങനെ ആവേശത്തിന്റെ തിരമാലകള് ആർപ്പുവിളിയുടെ താളത്തില് ആവേശത്തിന്റെ ഉൾക്കരുത്തില് കടന്നു പോകുന്നു. നടുഭാഗവും വീയപുരവും കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. ഒന്നാം ട്രാക്കില് ആറാം number വള്ളം
It was a razor sharp finals. It was a razor sharp finals.
ഒന്നാം ട്രാക്കിൽ Melpadam Pallathuruthy boat club തുഴഞ്ഞു.
Four boats were vying for honors.
അലനാൻഡ് എഡൻ മൂന്ന് തൈക്കല.
Melpadam in the first track, Niranam in the second track, Nadubhagam in the third track, Veeyapuram in the Chudan track.
രണ്ടില് 19-ാം number വള്ളം നിരണം, നിരണം boat club KG Abraham. മൂന്നിൽ 13-ാം number വള്ളം
The naked eye cannot predict who has won the 71st Nehru Trophy at the palm-fringed picturesque Punnamada Lake.
Nadubhagam Punnamada boat club തുഴഞ്ഞു. നാലിൽ ഒന്നാം നമ്പർ വള്ളം Veeyapuram തുഴഞ്ഞു. Village boat club. ഇനിയും judges ആണ് ഔദ്യോഗികമായി.
See, it was all enthusiasm. It was fire on water. Nadubhagam, Veeyapuram, Niranam and Melpadam. All these boats are famous in their ways. Veeyapuram Panchayat is the headquarters of many famous snake boats. But a snake boat with the name of Veeyapuram was made through only few years back. And Melpadam, a comparatively new boat, is owned this year by Pallathuruthy Boat Club. Pallathuruthy Boat Club owned Karisha last year to the finishing point and emerged champions. So it cannot be predicted. Let us wait for the official results. Let us wait for the official results. And you know, style of oaring of the Alappuzha or the Kuttanad style, Kollam style and Ernakulam style are different. In the snake boat, there are 8 one horsemen or Ottathuzhakkar behind the onion. Behind them sitting on the edge plaque, there are 22 to 28 pair of horsemen rowing on one side each. Behind them sitting on the box, there are 6 horsemen called box horsemen. There are also the Idians or one who plays the rhythmic beats. The horsemen sitting on the lower level amount to 64. These 64 horsemen are considered to be a representation of 64 arts.
Thank you, sir. Thank you sir. 71ാമത് Sriram Finance Nehru Trophy boat race Presented by Hyundai, Indian Tourism and Kerala Tourism, co-powered by Cycle Agarbatti, Avantra, അതുപോലെ തന്നെ Federal Bank, Canara Bank, State Bank of India and Steel Authority of India. ഇങ്ങനെ കായിക കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് ഈ 71-ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ കലാശപ്പോര് അവസാനിച്ചു. ഒന്നാം ട്രാക്കിൽ മത്സരിച്ചത് മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ മത്സരിച്ചത് നിരണം, മൂന്നാം ട്രാക്കിൽ മത്സരിച്ചത് നടുഭാഗം, നാലാം ട്രാക്കിൽ മത്സരിച്ചത് വീയപുരം. ജഡ്ജസ് ആണ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കുവാൻ പോകുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ആര് ജയിച്ചു, ആരാണ് 71-ാമത് നെഹ്റു ട്രോഫിയിൽ വിജയിച്ചത് എന്ന് ഇത് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ അറിയിക്കും. കമന്ററി ബോക്സിൽ 71-ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് D Saji Harippad, Aju Melpad, professor Cherian Alexander, Adheena Sony K. എല്ലാവർക്കും നമസ്കാരം. പ്രധാന പവലിയനിലേക്ക് ഞങ്ങൾ മൈക്ക് കൈമാറുകയാണ്.